നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് വീണ്ടും അജറക്കിന്റെ ഫ്രോക്ക് നൈറ്റി വന്നിരിക്കുകയാണ്. ഒരുപാട് കസ്റ്റമർ വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അജറക്കിന്റെ ഫ്രോക്ക് നൈറ്റി റീസ്റ്റോക്ക് കൊണ്ടുവന്നും പറഞ്ഞ്. നമ്മളുടെ ഷോപ്പിൽ അജറക്കിന്റെ ഒരു തരംഗം തന്നെയായിരുന്നു. എന്തായാലും നമുക്കിതിന്റെ കളക്ഷൻ വന്നിട്ടുണ്ട്. ഇത് അജറക്കിന്റെ നല്ല വെറൈറ്റി ആയിട്ടുള്ള കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് കണ്ട ആദ്യത്തെ ഡിസൈൻ തന്നെ ഇതാണ്. ബ്ലാക്കിനകത്ത് സ്ട്രൈപ്പ് വരുന്നതാണ്. സ്ലീവ് വന്നിട്ട് നോർമൽ സ്ലീവ് തന്നെ വരുന്നത്. ഇതിന്റെ ലെങ്ത് വന്നിട്ട് അമ്പത്തിയൊന്ന് ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഫ്രോക്ക് നൈറ്റി ആണ്. അപ്പൊ നമ്മളുടെ വില എന്ന് പറയുന്നത്, ഇതിന്റെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. നമ്മളുടെ പ്രൈസ് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. ഇത് യോക്കില് ഒരു പാച്ച് വർക്കൊക്കെ വരുന്നുണ്ട്, വേറെ ഡിസൈൻ ആണ് വരുന്നത്. അടിപൊളി ആയിട്ടാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ കളർ ചാർട്ട് കാണാം. എക്സലും ഡബിൾ എക്സലും നമുക്ക് അവൈലബിൾ ആയി വന്നിട്ടുണ്ട്. അടുത്തൊരു ഡിസൈൻ ആണ് ഇതാണ്. അടിപൊളി ഐറ്റം ആണ്. ഈ കാണിക്കുന്ന എക്സൽ ആണ് കേട്ടോ. എക്സൽ ആണെങ്കിലും അത്യാവശ്യം സൈസുള്ള ഐറ്റം ആണ്. അമ്പത്തിയൊന്ന് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. സൂപ്പർ ഐറ്റം, ഡിസൈൻ മെറ്റീരിയൽ തന്നെയാണ് ഈ ഒരു ഐറ്റം വരുന്നത്. ഈ കാണിക്കുന്ന എല്ലാം എക്സലിന്റെ ഡിസൈനുകളാണ്. അപ്പൊ നമ്മൾ ഇതിന്റെ പ്രൈസ് മറക്കണ്ട. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് നല്ല കിടിലം ഫ്രോക്ക് നൈറ്റിയാണ് നിങ്ങൾക്ക് തരുന്നത്. വീണ്ടും നമ്മൾ അജറക്കിന്റെ ഒരു തരംഗം തന്നെ കൊണ്ടുവന്നിരിക്കുകയാണ്. ദാ പല പല ഡിസൈനുകളുണ്ട്. ദാ അടിപൊളി ഐറ്റമാണ്, കണ്ടില്ലേ? സൂപ്പർ ഡിസൈനുകളാണ്. ഓരോരോ കളർ ചാർട്ട് കാണിക്കുന്നത്. ആ, വേറെ ഇത് റെഡി തന്നെയാണ്. രണ്ട് രണ്ട് പാറ്റേൺ ആണ് കേട്ടോ. രണ്ട് രണ്ട് പാറ്റേൺ ആണ്. ദാ അമ്പത്തൊന്ന് ലെങ്ത്, അമ്പത്തൊന്ന് ഇഞ്ച് ലെങ്തിലാണ് വരുന്നത്. നമുക്ക് നേരത്തെ നോർമലി ഒരു നാൽപ്പത്തി ഏഴൊക്കെ ആയിരുന്നു ലെങ്ത് വന്നിരുന്നത്. ഇപ്പം കുറച്ചുകൂടി ലെങ്ത് വേണമെന്നും പറഞ്ഞ് ഒരുപാട് കസ്റ്റമർ നമുക്ക് റിക്വസ്റ്റ് ഇട്ടിരുന്നു. അതുകൊണ്ട് നമ്മൾ കുറച്ച് ലെങ്തിൽ എടുത്തിരിക്കുകയാണ്. അമ്പത്തിയൊന്ന് ഇഞ്ച് ലെങ്തിൽ നല്ല കിടിലം ഫ്രോക്ക് നൈറ്റിയാണ്. അജറക്കിന്റെ ഒരു ഐറ്റം. അജറക്ക് എന്ന് പറയുമ്പോൾ വീണ്ടും വീണ്ടും കസ്റ്റമർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അജറക്ക് എന്ന് പറയുമ്പോൾ അജറക്കിന്റെ ഈ ഒരു മോഡൽ മാറുന്നില്ല. എല്ലാവർക്കും എത്ര പ്രിയപ്പെട്ടതായി മാറിയിരിക്കുകയാണ് അജറക്ക് എന്ന് പറഞ്ഞ ഒരു ഡിസൈനും അതിന്റെ മെറ്റീരിയലും ഒക്കെ. അപ്പൊ നമ്മൾ വീണ്ടും വീണ്ടും അതിന്റെ തന്നെ പാറ്റേണുകൾ ആവശ്യപ്പെടുന്നതനുസരിച്ച് ഓരോരോ ഐറ്റങ്ങൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാണിക്കുന്ന ഡബിൾ എക്സൽ ആണ്. ദാ അടിപൊളി പ്രിന്റ് ആണ്. ഇപ്പൊ നമ്മളിത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മളെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടുന്നതാണ്. ഈ കാണിച്ചിരിക്കുന്ന ഡബിൾ എക്സൽ ആണ് കേട്ടോ. അടിപൊളി ഐറ്റം ആണ്. ഇതാ നമ്മളുടെ ഈ ഓരോ പ്രോഡക്റ്റുകളും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വേണമെങ്കിൽ ഇതിനോടൊപ്പം രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നമ്മളുടെ ഓരോ പ്രോഡക്റ്റും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ട് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ കോൾ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നതാണ്. ഇതാ ഓരോരോ പാറ്റേണുകളാണ് കാണിക്കുന്നത്. അടിപൊളി അടിപൊളി ഡിസൈനുകളാണ്. അപ്പൊ നമ്മളുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊക്കെ നോക്കി മേടിക്കാൻ കഴിയും. അജറക്കിന്റെ നല്ല നല്ല ഡിസൈനുകൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കസ്റ്റമർ വീണ്ടും വീണ്ടും അജറക്കിന്റെ പാറ്റേൺ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ വീണ്ടും വീണ്ടും അജറക്കിന്റെ ഫ്രോക്ക് നൈറ്റി ആയിട്ട് നമ്മൾ വരികയാണ്. അടിപൊളി അടിപൊളി ഡിസൈനാണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് മറക്കണ്ട, വെറും ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് നല്ല അടിപൊളി ഫ്രോക്ക് നൈറ്റിയാണ് നിങ്ങൾക്ക് തരുന്നത്. ഇത് നമുക്ക് ടോപ്പായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. ഇതാ പിന്നെ ലാസ്റ്റ് ഡിസൈനാണ്, അടിപൊളി പാറ്റേൺ. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് നോക്കി മേടിക്കാം. വരാൻ പറ്റാത്ത കസ്റ്റമർ ഓൺലൈൻ കോൺടാക്ട് ചെയ്ത് ഇതിനോടൊപ്പമുള്ള നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ.